കേരളത്തിൽ പതിനാല് ജില്ലകളിലായി നിലവിൽ ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പേരാണ് ഗ്രാമപ്രദേശങ്ങളിലും നാലായിരത്തി ഒരുന്നൂറ്റി നാല് പേർ നഗരപ്രദേശങ്ങളിലും നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ട്രൈബൽ മേഖലയിലുമായി ആകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് ആശമാരായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. സാറ്, ഈ ആശമാർ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് സർക്കാർ ഏറ്റവും അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും നിരന്തരമായിട്ട് അവരോട് ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാർ, അവർക്ക് സ്ഥിരമായിട്ടൊരു ശമ്പളം എന്നുള്ള എന്നുള്ള നിലയിലല്ല, മറിച്ച് വിവിധ പദ്ധതികളിൽ നിന്ന് ലഭിക്കുന്ന ഇൻസെന്റീവുകളും സംസ്ഥാന സർക്കാർ മാസം തോറും നൽകുന്ന ഏഴായിരം രൂപ ഓണറേറിയവും മൂവായിരം രൂപ ആ മൂവായിരം രൂപ തന്നെ അറുപത് നാൽപ്പത് എന്നുള്ള നിലയിൽ കേന്ദ്രവും സംസ്ഥാനവും അങ്ങനെ പ്രതിമാസ നിശ്ചിത ഇൻസെന്റീവുകളുമാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സാർ, ഇവിടെ കഴിഞ്ഞ സർക്കാരിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ അന്ന് അവർക്ക് ലഭിച്ചിരുന്ന പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയായിരുന്നു. സാർ, ഇന്നത് ഏഴായിരം രൂപ എന്ന നിലയിലേക്ക് ആശമാരുടെ പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട് സാർ. സാർ, ഇതുവരെ നമുക്ക് രണ്ടാ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഓണറേറിയവും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇൻസെന്റീവുകളും എല്ലാ ആശമാർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. സാർ, ഈ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ എന്നുള്ളത് മാറ്റി ധനവകുപ്പുമായിട്ട് ആലോചിച്ചുകൊണ്ട് അത് അതാത് മാസങ്ങളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ധനവകുപ്പും ആരോഗ്യവകുപ്പും ചേർന്ന് സ്വീകരിച്ചു വരുന്നത്. സാർ, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം സാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആശമാരുടെ ഇൻസെന്റീവ് നൽകേണ്ടിയിരുന്നത് ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു സാർ. ആ കാല വർഷം നമുക്ക് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചില്ല. അവരുടെ വിഹിതമായിട്ട് ഏതാണ്ട് എൺപത് കോടി രൂപ ലഭിക്കേണ്ടിയിരുന്നു സാർ. ആ എൺപത് കോടി രൂപ ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നൂറ്റി ഇരുപത് കോടി രൂപയും ആ ഇൻസെന്റീവിൽ നൽകിയത് കേരളമാണ് സാർ. നമുക്ക് ലഭിക്കാനുള്ള എൺപത് കോടി രൂപ ഇനിയും ലഭിക്കാനായിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷം കൂടി ചേർന്നുകൊണ്ട് ആ ലഭിക്കാനുള്ള തുക കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തീർച്ചയായിട്ടും അത് സർക്കാർ നടത്തുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി അതിന് വേണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, അതുപോലെ അതുമൂലം നമുക്ക് കൃത്യമായിട്ടൊരു ഇൻസെന്റീവ് നൽകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും അത് തുക നൽകി കണ്ടെത്തി അത് നൽകുകയായിരുന്നു സാർ. അത് നിരന്തരമായിട്ട് അത് ലഭ്യം തിരിച്ച് നമുക്ക് ലഭ്യമാകുന്നതിനുള്ള ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിലും അത് പരിഹരിക്കാതെ മുന്നോട്ട് പോവുകയാണ്, തുക അനുവദിച്ചിട്ടില്ല. സാർ, ഇവിടെ നമ്മുടെ ആശമാരുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏഴായിരം രൂപ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സാർ. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ കർണാടക അയ്യായിരം, മഹാരാഷ്ട്ര അയ്യായിരം, അതുപോലെ പശ്ചിമ ബംഗാൾ ആറായിരം എന്നുള്ള നിലയിലാണ് നൽകുന്നത്. പരമാവധി അവരുടെ ജോലിയുടെ സങ്കീർണതകൾ ഒഴിവാക്കിക്കൊണ്ട് ജോലി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ സർ, എല്ലാ ജോലികളും ആശമാർ ചെയ്യണമെന്നുള്ള നിലയിൽ പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അവർക്ക് കൃത്യമായിട്ടുള്ള അവർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജെ പി എച്ചിനും ജെ എച്ച് ഐയും ഉൾപ്പെടെയുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച പിന്നെ സൂപ്പർവിസ് സൂപ്പർവിഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇറക്കിക്കൊണ്ടാണ് ആരോഗ്യവകുപ്പ് പോകുന്നത്.
Yes.
അപ്പോൾ ആ കാര്യത്തിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നതും ആലോചിച്ചിട്ടുള്ളത്.
Yes.
ഈ കേന്ദ്രത്തിൽ പുതിയ സർക്കാർ ചുമതല ഏറ്റെടുത്തപ്പോൾ, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ആരോഗ്യമന്ത്രി കണ്ടിക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഈ പുതിയ സർക്കാർ ചുമതല ഏറ്റെടുത്തപ്പോഴും ഞാൻ സംസ്ഥാന ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ആദ്യം പോയി അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒന്നാമത്തെ കാര്യമായിട്ട് എഴുതി ആവശ്യപ്പെട്ടതും ചർച്ചയിൽ, അദ്ദേഹവുമായിട്ടുള്ള ചർച്ചയിൽ ആദ്യത്തെ വിഷയമായിട്ട് ചർച്ച ചെയ്തതും ആശമാരുടെ കാര്യമാണ് സാർ. കാരണം ഇൻസെൻറ്റീവ്, കേന്ദ്രം നൽകുന്ന ഇൻസെൻറ്റീവിൽ വർധനവ് ഉണ്ടാകണം. അതായത് അനേകം വർഷങ്ങളായിട്ട് ഈ ഇൻസെൻറ്റീവിൽ കേന്ദ്രം വർധനവ് വരുത്തിയിട്ടില്ല സാർ. അപ്പോൾ ആ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. അത് കേന്ദ്ര സർക്കാർ അത് ലഭ്യമാക്കണം എന്നുള്ളതും സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമാണ്. ഈ ആവശ്യം കേന്ദ്ര സർക്കാരിനോട്, കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് അത് അനുഭാവപൂർവ്വം അത് പരിഗണിക്കാം എന്നുള്ളത് തന്നെയാണ്. ഇതുകൂടാതെ സാർ, വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊക്കെ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ കൂടുതൽ ആ നിലയിലേക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അത് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പ് കണ്ടിട്ടുള്ളത് സാർ.